ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളുടെ ഇവിടെ പെരുന്നാളാണ്. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പിണ്ടി പെരുന്നാൾ എന്ന് പറയും. അപ്പോൾ ഒരു പിണ്ടി വെട്ടി, വാഴപ്പിണ്ടി വെട്ടിയിട്ട് നമ്മൾ മുന്നിൽ വെക്കണം. അപ്പോൾ എല്ലാ വീട്ടുകാരും അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മളും അതേ ഒരു പിണ്ടിയൊക്കെ വെട്ടി വെക്കാൻ പോവാണ്. ഈ പ്രാവശ്യം വലിയ ലൈറ്റിടലും പരിപാടികളൊന്നുമില്ല, എന്നാലും പിണ്ടി വെക്കേണ്ടതൊരു എല്ലാവരും വെക്കണ ഒരു സംഭവമാണ്. അതുകൊണ്ട് അത് വെക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പിണ്ടി വെട്ടുന്നതെന്നും അത് എങ്ങനെയാണ് അലങ്കരിക്കുന്നതെന്നും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ പിണ്ടി വെട്ടാനായിട്ട് നല്ല വാഴ അന്വേഷിക്കുകയാണ്. വാഴ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊലച്ച വാഴയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും. അപ്പം ഒരു ഒരു കുഴപ്പമില്ലാത്തൊരു വാഴ സെലക്ട് ചെയ്യണം.
ഇതൊരു കൊലയുള്ള വാഴയുണ്ട്. ആ
ആയിട്ടില്ല എന്നുണ്ടല്ലോ.
മമ്മീനെ കൂടെ വിളിച്ചോണ്ട് വരണ. ഏ
അപ്പോൾ വാഴ വെട്ടണതിൻ്റെ ഡൗട്ടായി ഏത് വെട്ടണം എന്നുള്ളതിൽ. അപ്പം അമ്മേനെ വിളിക്കാൻ പോയേക്കാണ്. അമ്മേനെ വിളിച്ചിട്ട് അവള് വരട്ടെ, അതുവരെ നമുക്ക് ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കാം.
ബാള് പിടിക്കണ
വേണ്ട, ഞാൻ പിടിച്ചോളാം.
വാഴ.
ഇത് ഈ കായകളെ മൂത്തിട്ടുണ്ട്. അതിന്റെ പിണ്ടിയൊക്കെ
ഇത് പാളയംകോടനാണോ?
ഉം
നമ്മൾ ഇങ്ങനെ വാഴ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഏത് വാഴ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. പക്ഷേ ഈ വാഴ ഒരു പ്രാവശ്യം കൊല ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഒരു അഞ്ച് മാസമായിട്ട് വെച്ചതായിരിക്കും, ചിലപ്പോൾ ആറ് മാസമായിട്ട് വെച്ചതായിരിക്കും, ചിലപ്പോൾ കൊലയ്ക്കാൻ പോവായിരിക്കും. അപ്പോൾ കൊലച്ച് കഴിഞ്ഞ വാഴയാണെങ്കിൽ പിന്നെ അതുമ്മ പിന്നെ വേറെ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ അത് വെട്ടിക്കളയുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആ പിണ്ടി എടുക്കുകയും ചെയ്യാം.
മുമ്പിൽ വെറുതെ കൂട്ടിട്ടിട്ടാണ്. പിന്നീടല്ല മുമ്പിയുടെ.
നമ്മളെക്കാളും ഭയങ്കര ഹൈറ്റിലാണ് വാഴ മറ്റേ കൊല നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെട്ടിയിട്ട് ഓക്കെ, അപ്പോൾ വെട്ടട്ടെ.
പപ്പ മോളീന്ന് ഇട്ടണം.
ഉം
ഇതാണ് നമ്മുടെ വാഴ.
ഉം വിചാരിക്കണ
ഇനി പോരും സാധനം പിടിച്ചു വലിച്ചാൽ മതി.
കണ്ടോ, സാധനം താഴെ വീഴാതെ കിട്ടി.
യെസ്
അതിനു വേണ്ടിയാണ് നമ്മൾ മോളിൽ നിന്ന് കിട്ടിയത്. ഇനി കൊല ഒറ്റ കയ്യിൽ പിടിക്കാൻ പറ്റുമോ നോക്കാം. ബോള് പിടിക്കില്ല, നമ്മൾ ക്യാച്ച് പിടിക്കണ പോലെ ഇങ്ങനെ സ്വിങ് സ്വിങ് ആവണം ഈ സാധനം. ഇത് അത്ര ബലമില്ലാത്ത കൈയാണ്, ഇതാണ് ബലമുള്ള കൈ. എന്നാലും നമുക്ക് നോക്കാം. നമ്മൾ വിചാരിച്ച ഒരൊറ്റ വെട്ടില് ഇതായില്ല, കുഴപ്പമില്ല. കണ്ടോ, സ്വിങ് ചെയ്ത് പിടിച്ചു.
യെസ്.
അപ്പോൾ ഇനി നമ്മൾ ഇത് കൊണ്ടുപോകാൻ പോവാണ്. നല്ല വലിയ കൊലയുണ്ട്, എൻ്റെ ഒരു അരേര അത്രയുണ്ട്.
ബാഹുബലി ബാഹുബലി.
അപ്പൊ നമ്മള് വാഴക്കൊല കൊണ്ടുവച്ചു. ഇനിയിപ്പോ ഇത് കളയാനുള്ള വാഴയാണല്ലോ, അപ്പൊ ഇതിന്റെ പിണ്ടി എടുക്കണം. പിണ്ടി നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പോ ആദ്യം നമുക്കിത് വെട്ടിയിടാം. അപ്പൊ വെട്ടിയിടാനായിട്ട് ചിലപ്പോ അഞ്ച് അഞ്ചാറ് മുറി മുറിക്കേണ്ടി വരും. നല്ല ആവതത്തിൽ കൊടുക്കാൻ വരണം. ഒന്ന്, രണ്ട്,
കൊതുകുതിരിയും കൊണ്ട് വരണ്ടായിരുന്നു.
നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അതാണ് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ പീസ് മാറ്റിയതിന് ശേഷം കട്ട് ചെയ്യാന്ന് വിചാരിക്കണം. കുട്ടികളൊന്നും ഇത് അനുകരിക്കാതിരിക്കുക, ഹൈലി ഡേഞ്ചറസ് ടാസ്കുകളാണ്. ഇനിയിപ്പോ ഇതിന്റെ തോല് പൊളിച്ചു കളയാൻ പോവാണ്. ഇങ്ങനെ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. കണ്ടോ, തോല് പൊളിച്ചു കളയണോണ്ട് രണ്ട് ഗുണമുണ്ട്, നല്ല ഭംഗിയാവും ചെയ്യും, നമുക്ക് കൊണ്ടുപോകാനുള്ള വെയിറ്റും കുറഞ്ഞു കിട്ടും. കണ്ടോ, അതിന്റെ കറക്റ്റ് ആ പച്ച പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ.
ഹോളെ ഹോയ്.
നല്ല ഭാരമുണ്ട്.
പോണത്.
ഇപ്പൊ എനിക്ക് ഇത് താങ്ങിക്കൊണ്ട് പോകുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് യേശു ക്രിസ്തു കുരിശും താങ്ങി പോകുന്ന ആ ഒരു സീനാണ് ഓർമ്മ വരുന്നത്.
അതിലും വെയിറ്റ് ഉണ്ട്. സുഖമില്ലല്ലോ ഇപ്പൊ. ഇതല്ല അല്ലേ, ഇത് കവറാവുമല്ലോ.
ഇവിടം വരെ കവറാവും.
ഗൈസ്, ഇവളുടെ ഹൈറ്റിന് മതി എന്ന് പറയണേ. നോക്കട്ടെ, ഹൈറ്റ് വെച്ചപ്പോ
അവിടെ നിന്നല്ലേ മുറിക്കേ, അടീന്ന് മുറിക്കേ, അടീന്ന് മുറിക്കേ.
വേണ്ട,
ഏ ആ മതിലുമ്മ വെക്കാന്ന് വിചാരിച്ച അടീന്നാ നല്ലത്.
മതിൽമയ്ക്കാൻ മോളിൽ നല്ലത്.
അതെ.
ചട്ടിയിൽ ഇറക്കി വെക്കുമ്പോ നല്ല സൈസാണ്. ഇവിടെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ലൈറ്റ് ലൈറ്റ് ഇട്ട്.
ഞാൻ വരട്ടെ.
ഇതൊക്കെയാണ് ചെടികൾ.
ആദ്യം ഏത് കളർ നോക്കണേ?
ആദ്യം പൂവല്ലേ മോള്.
ആ, ഓക്കെ ഓക്കെ, ശരി. ബേബി എന്നെ ഒരുപാട് വഴക്കിട്ടാ.
ഉം? ഉം?
തിരിച്ച് കൊടുക്കൂല.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ പിണ്ടിപ്പെരുന്നാളിനുള്ള എല്ലാ സാധനവും കുത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഒരു ഡിസൈൻ മാത്രമാണ്, നമുക്ക് ഇഷ്ടമുള്ള പോലെ ആ, നമുക്ക് ചെയ്യാവുന്നതാണ്. പല വീട്ടിലും പല രീതിയിലാണ് ചെയ്യുക. അപ്പോൾ ഇവിടെയും ഇവിടെയായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഓരോ വീട്ടുകാരും കൂടുതൽ പണിയെടുക്കുന്നവരുണ്ടാവും, കുറവ് പണിയെടുക്കുന്നവരുണ്ടാവും. അപ്പം നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള സാധനമാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ പൂക്കളൊക്കെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും. നാല് രൂപ ആണ് ഒരെണ്ണത്തിന്. ഈ കൊടി ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതെല്ലാം മേടിക്കാനൊക്കെ കിട്ടും, ഇപ്പോഴത്തെ കാലത്തെല്ലാം മേടിക്കാൻ കിട്ടും. നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലത്. പക്ഷേ കുറേ എഫേർട്ട് വേണം. ഈ chinapaper മേടിച്ച് ഈർക്കിലിയും എടുത്ത് കുത്തി ഉണ്ടാക്കാനായിട്ട് കുറേ എഫേർട്ടും കാര്യങ്ങളൊക്കെ വേണം.